ആണ്ടുവട്ടം ആറാം വാരം ഞായർ. തിരുവചനം: നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യം പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപതാം തിരുവചനം. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതി എന്ന് പറയുന്നത് പത്ത് കൽപ്പനകളും അവയുടെ ഉപവകുപ്പുകളും പാരമ്പര്യ നിയമങ്ങളും കൃത്യമായി അനുസരിക്കുന്നതാണ്. എന്നാൽ എല്ലാ നിയമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് യേശു ഒരു പുതിയ കൽപ്പന നൽകി, സ്നേഹത്തിൻ്റെ പുതിയ കൽപ്പന. യേശുവിൻ്റെ സ്നേഹത്തിന് പരിമിതികൾ ഇല്ല. ഈ നിയമമാണ് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. യേശുവിൻ്റെ സ്നേഹം നമ്മളിൽ ഭരണം നടത്തുമ്പോൾ സുവിശേഷത്തിൽ യേശു പറയുന്നു, ഉടുപ്പ് കരസ്ഥമാക്കുവാൻ വരുന്നവന് മേലങ്കി കൂടെ കൊടുക്കും. ഒരു മൈൽ ദൂരം പോകുവാൻ നിർബന്ധിക്കുന്നവൻ്റെ കൂടെ രണ്ട് മൈൽ ദൂരം നാം പോകും. യേശുവിനെ പോലെ നാം എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവരോടും ക്ഷമിക്കും. നമ്മെ പീഡിപ്പിച്ചവർക്ക് വേണ്ടിയും നമ്മെ വേദനിപ്പിച്ചവർക്ക് വേണ്ടിയും നാം പ്രാർത്ഥിക്കും. അവർക്ക് നന്മ വരുവാൻ, അവരുടെ പ്രാർത്ഥനകൾ സഫലീകൃതമാകുവാൻ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. യേശു സ്നേഹം തൻ്റെ ജീവിതത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പ്രാവർത്തികമാക്കിയത് ഇപ്രകാരമാണ്: ബലഹീനരെ നേടുന്നതിന് ഞാൻ അവർക്ക് ബലഹീനനായി. എല്ലാ പ്രകാരത്തിലും കുറേ പേരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി.